Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു നാടൻ കറിയാണ്. അതിനായി നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്നത് കറുത്ത വൻപയറാണ്. ചുവന്നതായാലും കുഴപ്പമില്ല. കറുത്ത Vanpayar ഒരു രാത്രി കുതിർത്തെടുത്തത്, പച്ചമാങ്ങ അരിഞ്ഞത്, ചേനത്തണ്ട് ക്ലീൻ ചെയ്തെടുത്ത് ചെറുതായി അരിഞ്ഞത്, തേങ്ങ തിരുമിയത്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് കൂടി നോക്കാം. ഒരു കുക്കറിലേക്ക് കുതിർത്ത് വച്ചിരിക്കുന്ന Vanpayar ഇട്ട് കൊടുക്കാം. അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് 2 പച്ചമുളക് അരിഞ്ഞത്, 4 ചുവന്നുള്ളി, 1 ടീസ്പൂൺ കുരുമുളക്, ചെറിയൊരു സ്പൂൺ മല്ലിപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, തേങ്ങ തിരുമിയത്, ആവശ്യത്തിന് വെള്ളം. നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. കുക്കറിൽ വെച്ച Vanpayar 2 വിസിലടിച്ചതിന് ശേഷം എടുത്ത് നമ്മൾ ചട്ടിയിലേക്ക് മാറ്റിയിരുന്നു. അതാണിത്. ഇനി ഇതിലേക്ക് ചേനത്തണ്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒന്ന് തിളയ്ക്കട്ടെ. ചേനത്തണ്ട് ഇട്ടതിന് ശേഷം കറി തിളച്ച് വന്നിട്ടുണ്ട്. ചേനത്തണ്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് പച്ചമാങ്ങ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കറിക്കാവശ്യമായ ഉപ്പ് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം ഇത് വേകുവാനായി മൂടി വെക്കാം. കറി അങ്ങനെ നല്ലതുപോലെ തിളച്ച് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. തിളക്കട്ടെ. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. പൊട്ടിയ കടുകിലേക്ക് ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം.
കറിയിൽ നമ്മൾ അരച്ചിരിക്കുന്നത് കുരുമുളകാണ്. Vanpayar ഗ്യാസ് ഉള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കുവാൻ വേണ്ടിയാണ് കുരുമുളക് ആഡ് ചെയ്യുന്നത്. ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ളവർക്ക് കുരുമുളക് ചേർക്കുന്നത് നല്ലതാണ്. വയറരിച്ചിൽ നെഞ്ചരിച്ചിലുള്ളവർ കുരുമുളക് അധികം ഉപയോഗിക്കേണ്ട, പച്ചമുളക് ഉപയോഗിച്ചാൽ മതി. വാടി വന്ന ചെറിയുള്ളിയിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വളരെ നല്ല ടേസ്റ്റാണ്, നാടൻ കറിയാണിത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ചോറിന് ഒഴിച്ചു കഴിക്കാൻ നല്ല കറിയാണ്. കറിവേപ്പില എല്ലാം അങ്ങനെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. വാങ്ങി വെക്കാം. അരപ്പൊഴിച്ചതിന് ശേഷം കറി അങ്ങനെ നന്നായി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. കറിക്ക് ഓൾറെഡി കൊഴുപ്പുണ്ട്. ഇതിൽ നിന്ന് അല്പം വെന്ത Vanpayar നമ്മൾ എടുത്തു വെച്ചിരുന്നു. അത് കറിയിലേക്ക് ഉടച്ച് ചേർക്കാം. ഉടച്ച വൻപയറാണ്. ഇങ്ങനെ ചെയ്താൽ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും. കണ്ടോ, കറി നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. കറിയിലേക്ക് കടുക് താളിച്ചത് ചേർത്ത് കൊടുക്കാം. കറി വാങ്ങി വെക്കാം. കറി അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിന് മുകളിലായി അല്പം ടേസ്റ്റ് കൂടുവാനായി അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വളരെ നല്ല ടേസ്റ്റിൽ തന്നെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു നാടൻ കറിയാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കിയത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുതേ. Thank.